ഒന്ന് NRI. ഞാൻ എൻ്റെ പേപ്പറിൽ കുറിച്ച് വെച്ചേക്കുന്നത് എങ്ങനെ? NRI. വിദേശത്ത് ഭർത്താവോ മകനോ മകളോ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വിദേശത്തുള്ളവരൊന്ന് കൈ ഉയർത്തി. വിദേശത്തുള്ളവര്, മുമ്പ് വിദേശത്ത് ജോലി ചെയ്തവര്, ഇവിടെ ആരും കൈ ഉയർത്തുന്നില്ല. നിങ്ങളുടെ ആരുടെ വീട്ടിൽ നിന്ന് ആരും വിദേശത്തില്ലേ? കൈ ഉയരട്ടെ അങ്ങോട്ട്. കൈ താത്തിട്ടോ. നിങ്ങൾ അവര് വിളിക്കുമ്പോ ഭക്ഷണം കഴിച്ചു എന്ന് ചോദിക്കാറുണ്ടോ? ചോദിക്കാറുണ്ടോ? എന്തായിരുന്നു ഭക്ഷണമെന്ന് ചോദിക്കാറുണ്ടോ? അവര് വീഡിയോ കോള് വിളിക്കുമ്പോ അവരുടെ മുറി കണ്ടിട്ടുണ്ടോ? ദിറമായാലും റിയാലായാലും ഡോളറായാലും പൗണ്ടായാലും വിദേശ നാണയങ്ങൾ ഏതായാലും അത് ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ വരുമ്പോ നമ്മളതെടുത്ത് ഉപയോഗിക്കുമ്പോ അതവിടെ എങ്ങനെ ഉണ്ടായി എന്ന് നിങ്ങൾ ചോദിച്ച് തിരിച്ചറിഞ്ഞ്, അവർ നാട്ടിൽ വന്നിട്ട് ഇനി ഞാൻ പോകുന്നില്ല, ഞാനിങ്ങ് നിർത്തിപ്പോരുവാന്ന് പറഞ്ഞാൽ, എപ്പോഴെങ്കിലും പറഞ്ഞാൽ, അയ്യോ അതെങ്ങനെ ഒക്കുന്ന, വീടിന്റെ ലോണ് കിടക്കുന്നു, കൊച്ചിനെ കെട്ടിക്കണം, അതാണ് ഇതാണ്, ഗൾഫുകാരന്റെ മകനെ മകളെ ഭാര്യ എന്നുള്ള സ്റ്റാറ്റസ് പോകും. ഈ വിധത്തിൽ ആരും പറയരുതേ. ഒന്നാമത്തേത് അതാ. രണ്ടാമത്തത്, കെട്ടിച്ചയച്ച പെൺമക്കളോ മറ്റാരെങ്കിലും എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞാൽ, അത് നീ ഒരു ഹോസ്റ്റലിലായാൽ പോലും, അയ്യോ മോളെ നീ എന്തോ ഈ പറയുന്നത്, എത്ര രൂപ ലോൺ എടുത്തിട്ടാ നിന്നെ അങ്ങോട്ട് അയച്ചേക്കുന്നേ, നീ അങ്ങ് അഡ്ജസ്റ്റ് ചെയ് എന്ന് പറയരുത്. പകരം എന്താ മോളെ വിഷയം, ഞാൻ അങ്ങോട്ട് വരണോ അതോ നീ ഇങ്ങോട്ട് വരുവാണോ എന്ന് ചോദിക്കണം. എന്ന് വെച്ചോണ്ട് അനാവശ്യ വിവാഹ ഡിവോഴ്സ് അതിനൊന്നുമുള്ള പ്രോത്സാഹനം എന്നല്ല ഞാൻ പറഞ്ഞത്. പകരം അവരെ കേൾക്കുകയും തിരിച്ചറിയുകയും ചെയ്യണം. മൂന്നാമത്തത് ഇൻഷുറൻസ് ആണ്. നമുക്കൊരു ഇൻഷുറൻസ് എടുക്കാൻ അങ്ങേയറ്റം പോയാൽ 7,500 രൂപയേ ആകത്തുള്ളൂ. ഓ, എന്തോത്തിനാ ഈ 7,500 രൂപ വെച്ച് എല്ലാ വർഷവും കൊണ്ട് കൊടുക്കുന്നത്? ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ മുമ്പ് ഒരിക്കൽ എടുത്തതാ. ആ വർഷം ഒരാശുപത്രി കേസും വന്നില്ല. വെറുതെ കമ്പനിക്ക് 7,500 കൊടുത്തു. ഇത് നമ്മുടെ മലയാളിയുടെ ചിന്തയാണ്.
നമ്മുടെ ഭാവമാണ്. പക്ഷേ രോഗം എപ്പോ വരുമെന്ന് ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഇൻഷുർഡ് ആയിരിക്കണം. ഏത് കമ്പനി, ഏത് പോളിസി, എത്ര രൂപയുടേത്, അതൊക്കെ നിങ്ങൾ അപ് ടു you. But ഒരസുഖം വന്നാൽ നിങ്ങളുടെ മകനോ മകളോ നിങ്ങൾ അവിടെ ICUവിനകത്തോ അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലോ മറ്റെവിടെങ്കിലും കിടക്കുമ്പോൾ നിങ്ങളുടെ കുടുംബം സമൂഹത്തിന് മുമ്പിൽ കൈ നീട്ടാൻ ഇടയുണ്ടാക്കരുത്. സാമ്പത്തിക ഭദ്രതയും സാമ്പത്തിക സുരക്ഷിതത്വവും ഉറപ്പുവരുത്തണം. അതിനെന്നെ ബലപ്പെടുത്തണമേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കണം. ഇത് മൂന്നും നിർബന്ധമാണ്. ഇത് മൂന്നും നിർബന്ധമാ. ഇനി എവിടെ മൈക്ക് കൈ കെട്ടി പ്രസംഗിക്കാൻ അവസരം കിട്ടിയാലും ഇത് മൂന്നും ഞാൻ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.